നമ്മുടെ സഭാ synod ഇത് ഇല്ലിസിറ്റ് മാസ് എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ ഞങ്ങൾ കുർബാനയ്ക്ക് പോയിട്ടില്ല. വളരെ വേദനയോടെയാണ് ഞങ്ങൾ വിട്ടു നിൽക്കുന്നത്. കാരണം സഭയെ ധിക്കരിക്കാൻ ഈശോയെ ധിക്കരിക്കുന്നതിന് തുല്യമായതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ പോയി പെരുന്നാൾ നടന്ന് ഞങ്ങൾക്കൊന്ന് പോകാൻ പറ്റിയില്ല. മോൻ്റെ ആണ്ടായിരുന്നു ജനുവരി ഇരുപത്തിനാലാം തീയതി, ഞങ്ങൾക്കൊന്ന് കയറാൻ പറ്റിയില്ല. കാരണം സഭ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തത്. ഓരോ ഞായറാഴ്ച പ്രസംഗത്തിലും അതാത് കാര്യങ്ങൾ നമ്മളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ഇതൊരു ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഇത്ര എന്താ ബുദ്ധിമുട്ടുള്ളത്? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ചും ലിറ്റർജിയുടെ കാര്യത്തിൽ നമ്മളെ പഠിപ്പിക്കേണ്ട പുരോഹിതര് പഠിപ്പിക്കാതിരിക്കുമ്പോൾ, അബദ്ധ പ്രചരണങ്ങൾ നടത്തുമ്പോൾ, നുണകൾ പറയുമ്പോൾ വേദനയുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു പുരോഹിതനെതിരെ ആക്രോശിക്കുകയോ ഒരു പുരോഹിതനെ നിന്ദിക്കുകയോ ഒരു പുരോഹിതനെ കൊച്ചാക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഞങ്ങൾ കണ്ണുനീരോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ സഭയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് കുറവുകളുണ്ടെങ്കിലും കർത്താവ് തരുന്ന അഭിഷിക്തൻ അല്ലേ, ജെറമിയ മൂന്ന് പതിനഞ്ച് പറഞ്ഞു, എനിക്കിഷ്ടമുള്ള ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി നിങ്ങളെ പാലിക്കും എന്ന് പറഞ്ഞതല്ല, പ്രവാചകൻ പറഞ്ഞ ജെറമിയ മൂന്ന് പതിനഞ്ച്. അപ്പൊ ഇഷ്ടമുള്ള ഇടയന്മാരെയാ തരുന്നത്. അപ്പൊ എനിക്കത് മതി ഇത് മതി എന്ന് ചോയ്സ് ഇല്ല. ഇഷ്ടമുള്ളവരെ കാലത്തിന്റെ പൂർണ്ണതയനുസരിച്ച് കർത്താവ് തരുമ്പോൾ പിതാക്കന്മാരെ നമ്മൾ ബഹുമാനിക്കണം, പിതാക്കന്മാരെ നമ്മൾ മാനിക്കണം. പരിശുദ്ധ മാർപ്പാപ്പ പറഞ്ഞതുപോലെ നിങ്ങൾ ചില കാര്യങ്ങളിൽ രണ്ട് ചുവട് പുറകോട്ട് വെച്ച് വിട്ടുകൊടുത്ത് എല്ലാവരെയും ഉൾക്കൊണ്ട് സീറോ മലബാർ സഭയിൽ ഒരു ഐക്യമുണ്ടാകാൻ, പ്രത്യേകിച്ച് ernakulam angamaly അതിരൂപത മുപ്പത്തിനാലിൻ്റെ കൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സുദിനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. സത്യം പറഞ്ഞ കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാ വൈദികരോടും ഞങ്ങൾക്ക് പറയാനുള്ളതും സഭയോട് ചേർന്ന് നിൽക്കണം. ഞങ്ങളുടെയൊക്കെ ഈ ഒരു വേദനയൊന്ന് കാണണം. കാരണം സ്വന്തം ഇടവക ദേവാലയത്തിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താതെ നമുക്കൊന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മാഡം, സാർ, സ്വാഗതം. ഏഹ് ഈ ernakulam angamaly അതിരൂപതയിലെ ഏഹ് ഏലൂർ സെൻറ്റ് ആൻസ് ചർച്ചിലെ ഇടവകാംഗങ്ങളാണ് സാറും മേഡവും. വളരെ വർഷങ്ങളായി ഇടവകയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വങ്ങൾ. പക്ഷേ ഈ അടുത്ത നാളുകളിൽ ഇടവകയിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഞാൻ ഏലൂർ ഇടവകയിൽ വന്നിട്ട് എഴുപത്തിയെട്ട് മുതൽ ഇടവക അംഗമാണ്. അന്നത്തെ വൈദികൻ സെബാസ്റ്റ്യൻ മാണിക്കത്താൻ മുതൽ ഈ നിമിഷം വരെയുള്ള സെബാസ്റ്റ്യൻ വാഴപ്പള്ളി വരെ അച്ഛന്മാരെ, വികാരിമാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു കുടുംബമാണ്. അച്ഛന്മാർ എന്ത് പറയുന്നതോ അത് കേട്ട് അവരെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരോടൊപ്പം യാത്ര ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഈ അടുത്ത കാലം മുതലുണ്ടായ സീറോ മലബാർ കുർബാനയുടെ പ്രശ്നത്തിൽ ഞങ്ങൾ വിട്ടുനിൽക്കുകയാണ്.
അതിൽ ഒത്തിരി കുടുംബാംഗങ്ങൾ ഞങ്ങളെ അന്വേഷിക്കുകയും പള്ളിയിൽ വരാത്ത കാര്യത്തെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തതിൽ മറുപടിയായിട്ട് ഞങ്ങൾ ഇല്ലിസിറ്റ് കുർബാന എന്നറിഞ്ഞതു മുതൽ ആ കോമ്പൗണ്ടിൽ വരാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ സമ്പത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ഞങ്ങളുടെ പള്ളിയാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, കുർബാന കഴിഞ്ഞ് എല്ലാവരോടും സംസാരിക്കുന്നു, സിമിത്തേരി പോയി പ്രാർത്ഥിക്കുന്നു, തിരിച്ചു എല്ലാ ദിവസവും.
എല്ലാ ദിവസവും കുർബാനയ്ക്കും? എല്ലാ ദിവസവും
അതായത് അതിനൊരു പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങളുടെ മകൻ മരിച്ചത്. ശരിക്കും ഈശോ സ്വർഗത്തിൽ നിന്ന് വിട്ടൊരു മാലാഖയായിരുന്നു അവൻ. ഈ മകൻ മരിച്ചു കഴിഞ്ഞാണ് പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സജീവ സാന്നിധ്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. ഈശോയെ അനുഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാ മാധ്യമമാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കുർബാന അർപ്പണമാണ് ഞങ്ങളുടെ ജീവൻ. സഭ പറയുന്നത് പോലെ ഒരു വിശ്വാസിയുടെ ശക്തി കേന്ദ്രമാണെന്ന് അനുഭവിക്കുന്ന കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ രാവിലെ കുർബാനയ്ക്ക് പോകും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള സ്വാരസ്യങ്ങളൊക്കെ കേൾക്കുന്നത് കൊണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങളുടെ പള്ളിയിൽ പോകാതെയായി. ആഴ്ച ഒരു ദിവസം പോകും, കാരണം പോവാതിരിക്കാൻ പറ്റുന്നില്ല. രണ്ട് ദിവസം പോകും. പക്ഷേ ഈ ജനുവരി പതിനാലിന് നമ്മുടെ സഭാ synod ഇത് ഇല്ലിസിറ്റ് മാസ് എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ ഞങ്ങൾ കുർബാനയ്ക്ക് പോയിട്ടില്ല. വളരെ വേദനയോടെയാണ് ഞങ്ങൾ വിട്ടു നിൽക്കുന്നത്. കാരണം സഭയെ ധിക്കരിക്കാൻ ഈശോയെ ധിക്കരിക്കുന്നതിന് തുല്യമായതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല.
പ്രത്യേകിച്ച് മേഡം, ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം മേഡത്തോട് തന്നെ ചോദിക്കാം. ഈ മേഡം വിവാഹം കഴിഞ്ഞ് ഈ ഒരു ഭവനത്തിലേക്ക് വന്നപ്പോൾ, ഞാനിത് എടുത്തു ചോദിക്കാൻ കാരണം ഈ ഭവനത്തെപ്പറ്റി പൊതുസമൂഹത്തിൽ വളരെ നല്ലൊരു അഭിപ്രായം, പ്രത്യേകിച്ച് വൈദികരെ ബഹുമാനിക്കുന്ന കരുതുന്ന ഒരു ഒരു കുടുംബം. അന്ന് വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഈ വൈദികരുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ഭവനത്തിലേക്ക് വന്നപ്പോൾ മേഡത്തെ സ്പർശിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് ഒന്ന് വിവരിക്കാമോ?
ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ അമ്മച്ചി. ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ സംബന്ധിച്ച് പുരോഹിതരോട് കാണിക്കുന്ന വലിയൊരു ബഹുമാനം. അമ്മച്ചി ഒരു നല്ല കറി വെച്ചാൽ അത് പള്ളിയിൽ കൊണ്ട് കൊടുക്കും. അമ്മച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, അവരവിടെ ഒറ്റയ്ക്കാ, അച്ഛന്മാരവിടെ ഒറ്റയ്ക്കാ. അതുപോലെ തന്നെ എന്തെങ്കിലും വിശേഷ ദിവസം ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരിക. ഇവരോട് ഹസ്ബൻഡിനോടും അനിയൻ, ഹസ്ബൻഡ് അനിയനും ഇതുപോലെ തന്നെയാണ്. അച്ഛന്മാർക്ക് കറി വെച്ച് കൊടുക്കുക, അവരുടെ കൂടെ നടക്കുക, എന്ത് കാര്യം അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു രീതി. അപ്പം ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ ആ ഒരു ഡീലിങ്സും, ധാരാളം വൈദികർ അതിലെ കൂടി പോകുമ്പം പോലും ഞങ്ങളുടെ വീട്ടിൽ കയറി വരും, ഞങ്ങൾ വൈദികരെ സന്ദർശിക്കും. അപ്പം ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായി മാറി. വൈദികരെ സ്നേഹിക്കണമെന്നും ബഹുമാനിക്കണമെന്നും അവരെ കർത്താവിൻ്റെ പ്രതിപുരുഷരായി കാണണമെന്നുള്ളൊരു വലിയ മെസ്സേജാണ് എനിക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയത്.
ഒ- ഒപ്പം ഏഹ്, ഇത്രത്തോളം വൈദികരെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു കുടുംബം ഇപ്പോൾ ഇടവകയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വളരെയധികം ദുഃഖം തോന്നുന്ന ഒരു സാഹചര്യമല്ലേ? ഒരു ഒറ്റപ്പെടുത്തലുകൾ, വളരെയധികം വിഷമം വരുന്നൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും.
അതായത് രണ്ടായിരത്തി പതിനാലിലെ മകൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ ദിവ്യകാരുണ്യ ആശ്രമ കാലടിയിലെ ഫാദർ ജോർജ് കരുന്തോളിലച്ഛൻ്റെ ഒരു ധ്യാനം കൂടുകയും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ കുർബാനയുടെ ധ്യാനം ആണ് ഞങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുക. ദിവ്യബലി ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ആ ബലിപീഠത്തിന് ചൂടേറ്റ് കിട്ടിയാൽ ബാക്കി ഒന്നും ആ ദിവസം ഭദ്രമായിരിക്കും എന്നുള്ള ബോധ്യത്തോടു കൂടിയും അദ്ദേഹം അദ്ദേഹം അച്ഛൻ്റെ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കുർബാനയിലൂടെ ഓരോ ഭാവവും എപ്പോഴാണോ ദൈവത്തോട് ആവശ്യപ്പെടുന്നത്, എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ഓരോ ഭാഗവും ജനനം മുതൽ മരണം വരെയുള്ള ഭാഗങ്ങൾ വിവരിച്ച് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുർബാന ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് മാറ്റിയെടുത്തത്. കാരണം കൊറോണ കാലത്ത് പോലും ഞങ്ങൾക്ക് ഏലൂരിൽ ഞങ്ങളെ അല്ലാതെ വേറെ ആർക്കും കുർബാന കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം കുർബാന സിസ്റ്റേഴ്സിന് വേണ്ടി നടത്തിയിരുന്ന ഒരു ചാപ്പലുണ്ടായിരുന്നു. ആ ചാപ്പലിൽ വിശുദ്ധ കുർബാന നടക്കുന്നെന്നറിഞ്ഞ് ആ വൈദ്യ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടിയാണ് കുർബാന നടത്തുന്നത്, അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല, എന്നാലും സാബുവിനും ഭാര്യയ്ക്കും വേണ്ടി മാത്രം കുർബാന അർപ്പിക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾക്ക് കൊറോണ കാലത്ത് പോലും കുർബാന മുടങ്ങിയില്ല. അങ്ങനെ കുർബാന ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഈ കൊറോണ കാലത്ത് ഞങ്ങളുടെ വികാരിയച്ഛൻ, അന്നിവിടെ ഇരുന്ന വികാരിയച്ഛനും അച്ഛൻ എപ്പോഴാ കുർബാന ചെല്ലുന്നതെന്നൊന്നും പറയത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ മഗ്ദലേന മറിയം ഈശോയുടെ കല്ലറയിലെങ്കിലേക്ക് പോയ പോലെ അതിരാവിലെ ഏതാണ്ട് അഞ്ചു മണി അഞ്ചേകാലാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടുന്ന് പോവും. പോയി ഞങ്ങൾ ഞങ്ങളുടെ സിമിത്തേരി പോയി കാത്തു നിൽക്കും. അച്ഛൻ്റെ മുറി ലൈറ്റുണ്ടോ, അച്ഛൻ എണീറ്റോ ഒന്നും അറിയില്ല. കുറച്ച് കഴിയുമ്പം അച്ഛൻ ലൈറ്റിടും. അച്ഛൻ പള്ളിയിലേക്ക് വരുമ്പം ഞങ്ങൾ ഒളിച്ചു നോക്കും, അച്ഛാ ഞങ്ങളും കൂടെ വന്നോട്ടെ. ഈ അച്ഛനും ഞങ്ങളും കൂടെ മാസങ്ങളോളം അടച്ചിട്ട പള്ളിക്കകത്ത് ബലിയർപ്പിച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധ കുർബാന മുടക്കാതിരിക്കാൻ ഞങ്ങൾ അനുഭവിച്ച ത്യാ അതുപോലെ തന്നെ ഈ വൈദികനാണെങ്കിലും പരിശുദ്ധ കുർബാന ഇല്ലാത്ത സമയമാണെങ്കിൽ പോലും ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇവിടെ ടി വിയിൽ കുർബാന അർപ്പിച്ചിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഞങ്ങൾ ചെല്ലുകയും അച്ഛൻ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പം തന്നെ ഒന്നും പറയണ്ട, അച്ഛൻ ഓടിപ്പോയി സക്രാരി തുറന്ന് ഈശോയെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരികയും ചെയ്തിട്ടുണ്ട്. ഈ ഇടവകയിൽ മറ്റാർക്കും ഇതറിയുമെന്ന് പോലും അറിയത്തില്ല. കാരണം ഞങ്ങളുടെ ഈശോ ഞങ്ങളുടെ ഇടവക ദേവാലയം എന്നുള്ളൊരു വലിയ ചിന്തയാണ് ഞങ്ങൾക്ക്. വചനം പറയുന്നുണ്ടല്ലോ, അങ്ങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിൻ്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ്. ഞങ്ങൾക്ക് പ്രിയങ്കരമാണ്.
അത്രമാത്രം പ്രിയങ്കരമായ ഇടവക ദേവാലയത്തിൽ നിന്നുമാ ഇപ്പം ഞങ്ങൾ മാറി നിൽക്കുന്നത്. ഈശോയെ ധിക്കരിക്കാൻ പറ്റാത്ത കൊണ്ടാണ്, തിരുസഭയെ ധിക്കരിക്കാൻ പറ്റാത്ത കൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുന്നത്.
ഒരു കാര്യം ചോദിക്കും. ഇപ്പം മാഡം പറഞ്ഞു, മാഡവും സാറും വൈദികരെ ഒത്തിരിയധികം ബഹുമാനിക്കും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് വൈദികരെ അനുസരിച്ചുകൂടാ?
ഈ ഒരു വിഷയത്തിൽ വൈദികരെ അനുസരിക്കാൻ, വൈദികരെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, വൈദികർ ചെയ്യുന്ന കാര്യങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ തിരുസഭയോടൊന്ന് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി ചില പ്രത്യേക എന്താ പറയുക ചില പ്രത്യേക ആശയങ്ങളുടെ പേരിലാണ് അവർ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. അവരും തിരിച്ചു വരും. കാരണം ഒരാളും നഷ്ടപ്പെടാതെ തിരുസഭയെ പരിപാലിക്കാൻ കർത്താവ് ശക്തനാണ്. അപ്പൊ അപ്പോസ്തല പ്രവർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവ് തൻ്റെ സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. നമ്മളെല്ലാം ഈ അജപാലക ഗണത്തിൽപ്പെടുന്നതാ. ഒരാളും ഒരു വൈദികനും പിരിഞ്ഞു പോവില്ല, എല്ലാവരും സഭയോട് ചേർന്ന് വരും. ചില പ്രത്യേക ആദർശങ്ങൾ കൊണ്ട്, ചിന്താഗതികൾ കൊണ്ട് അവരിങ്ങനെ ചിന്തിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളെന്നും ഞങ്ങളുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സഭയോടൊത്ത്, സഭയെ അനുസരിച്ച്, സഭ പറയുന്ന ക്രമത്തിൽ കൂദാശകൾ പരികർമ്മം ചെയ്യാൻ അവർക്കാകും. അവർക്കാകട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്.
ഒപ്പം ഈ ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്നവർ പറയുന്ന ഒരു കാര്യമാണ്, തങ്ങളോട് ആലോചിച്ചിട്ടല്ല ഈ ഒരു ആരാധനാക്രമം സഭാപിതാക്കന്മാർ നടപ്പിലാക്കിയത്, അതുകൊണ്ടാണ് ഞങ്ങളതിന്ന് പിന്തിരിയുന്നത്, അവരെ അനുസരിക്കാത്തത് എന്നൊക്കെ. ആ ഒരു ആരോപണത്തോട് അല്ലെങ്കിൽ ആ പറയുന്ന കാര്യത്തോട് മേഡത്തിന് എന്താ പറയാ?
അത് ഞങ്ങളുടെ അറിവില്ലാഴിക, ജനത്തിൻ്റെ അറിവില്ലാഴികയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ തന്നെ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ സിലബസ് റിവൈസ് ചെയ്യും. പി ടി എ മീറ്റിംഗ് വിളിച്ചിട്ടാണോ സിലബസ് റിവൈസ് ചെയ്യുന്നത്? ഈവൻ ആ ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ടാണോ സിലബസ് റിവൈസ് ചെയ്യുന്നത്? അല്ല, അതിനുവേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തൊരു കമ്മിറ്റി, ഒരു അക്കാഡമിക് കൗൺസിൽ ഉണ്ട്. അത് വിദഗ്ധരായ ആൾക്കാരുടെ പാനലാണ്. അവർ തീരുമാനിക്കുമ്പോഴും നമ്മൾ പറയുമോ നമ്മൾ പഴയ സിലബസിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയുള്ളൂ? ആ ടീച്ചർ എന്ത് ചെയ്യും? പുതിയ സിലബസ് അനുസരിച്ച് ആ കുട്ടികളെ ഒരുക്കും, പേരൻസും ഒരുക്കും. ഈ ഒരു സിമ്പിൾ കാര്യം നമ്മുടെ പരിശുദ്ധ കുർബാനയിലും ഇംപ്ലിമെൻറ്റ് ചെയ്താൽ പോരെ? ഓരോ ഞായറാഴ്ച പ്രസംഗത്തിലും അതാത് കാര്യങ്ങൾ നമ്മളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ഇതൊരു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇത്ര എന്താ ബുദ്ധിമുട്ടുള്ളത്? എട്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിപ്പി പഠിക്കുന്ന കാറ്റക്കിസം തിരുസഭയെ പറ്റിയിട്ടാണ്, ഒൻപതാം ക്ലാസ്സിൽ പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ടാണ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ കാറ്റക്കിസം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ലേ?
അതായത് അൽമായരല്ല ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, അതല്ലേ മേഡം പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും. ഒരു അൽമായരോ, രണ്ടാം vatican കൗൺസിൽ പ്രമാണരേഖ പറയുന്നത് ഒരു വൈദികന് പോലുമോ ഒന്നും കൂട്ടിച്ചേർക്കാനോ എടുത്തു മാറ്റാനോ അധികാരമില്ലെന്ന. പിന്നെ പാവപ്പെട്ട ഒരു അൽമായൻ എങ്ങനെയാ അതിനകത്ത് ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നത്? പാരിഷ് കൗൺസിൽ യോഗത്തിലും പൊതുയോഗത്തിലും അൽമായൻ അഭിപ്രായം പറയാം. ഇത് സഭയുടെ ലിറ്റർജിയാ, സഭയുടെ ആരാധനാക്രമം, സഭയുടെ സമ്പത്താ, കർത്താവിൻ്റെ രക്തം കൊണ്ട് നേടിയെടുത്തതാ ഇത്. അതിൽ അൽമായന് അൽമായൻ അതിനെ ഫോളോ ചെയ്ത് അനുഗ്രഹം പ്രാപിക്കാൻ നോക്കണം, മറുതലിച്ച് നിൽക്കരുത്.
ഈ ഒരു ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടൊരു കാറ്റഗിസിസ് ഈ അതിരൂപതയിൽ നടക്കുന്നില്ല എന്നുള്ളൊരു ഒരു വേദന അങ്ങേക്കുണ്ടോ? പ്രത്യേകിച്ച് പിതാക്കന്മാർ ഇതുമായിട്ട് തരുന്ന സർക്കുലറുകൾ, ഫ്രാൻസിസ് പാപ്പയുടെ ലെറ്റർ, സിനഡിൻ്റെ ലെറ്റർ, അതൊന്നും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ആ ഒരു ആരോപണം ശക്തമായി നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ കാലാകാലങ്ങളിൽ അറിയേണ്ട കാര്യങ്ങൾ സഭ നമ്മളെ പഠിപ്പിക്കും, സഭ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ സഭയുടെ പ്രതിപുരുഷന്മാരാണ് വൈദികര്, സന്യസ്തര്, ഇവരൊക്കെ. പ്രത്യേകിച്ചും വൈദികര് തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇടവക ജനത്തെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടല്ലേ? തന്നോടുകൂടി ആയിരിക്കാനും പഠിപ്പിക്കാനും ശുശ്രൂഷ ചെയ്യാനും ഒക്കെയായിട്ട് ഒരു പുരോഹിതനെ കർത്താവ് മാറ്റി നിർത്തുന്നത്. സംഖ്യയുടെ പുസ്തകം പതിനാറിൻ്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, കൂടാരത്തിൻ്റെ മുന്നിൽ നിന്ന് ശുശ്രൂഷ ചെയ്യാനും ജനങ്ങളുടെ മുമ്പിൽ സേവനം ചെയ്യാനുമാ എല്ലാവരിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തിയേക്കുന്നെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പുരോഹിതൻ്റെ വിളിയെന്ന് പറയുന്നത് മാറ്റി നിർത്തപ്പെട്ട, വേർതിരിക്കപ്പെട്ട വിളിയാണ്. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. കാരണം അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതന. മലാക്കിയുടെ പ്രവചനം രണ്ട് ഏഴ്. നമ്മളൊക്കെ ഒരു പുരോഹിതനിൽ നിന്നും ആഗ്രഹിക്കുന്ന അതാ, ഞങ്ങൾക്ക് പഠിക്കണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരണം, എന്തെങ്കിലുമൊക്കെ. അപ്പം സഭ കാലാകാലങ്ങളിൽ ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി എഴുതിയ എഴുത്തുകൾ, സർക്കുലറുകൾ, ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ernakulam angamaly അതിരൂപതയിലെ ഒരു പള്ളികളിലും വായിച്ചു വന്നോ ജനങ്ങൾ അറിഞ്ഞു വന്നോ. സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും അറിയാൻ താല്പര്യമില്ല. കാരണം അവരവരുടേതായിട്ടുള്ള ലോകത്താ. അവരുടെ വികാരിയച്ഛൻ എന്ത് പറയുന്നു അതവർ കേട്ട് മനസ്സിലാക്കും. ആരുടെയും ഈ തിരക്ക് പിടിച്ച ലോകത്തിൽ ആരും സഭയുടെ പ്രബോധനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും സൈറ്റിൽ റിസർച്ച് ചെയ്യത്തില്ല. മനസ്സിലായോ? അവരവരുടേതായിട്ടുള്ള ലോകത്താണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന informations from the priest only. അപ്പം വികാരി അച്ഛൻ പറയുന്ന ഹോമിലിയിൽ മാറ്റങ്ങളുള്ളതും എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളതും ഇതൊക്കെ വളരെ ഈസി ആയിട്ട് അവനവൻ്റെ ജനത്തെ, ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ വരുന്ന കുടുംബത്തെ അവർക്ക് പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. കാരണം അവർ സഭയുടെ പ്രതിപുരുഷന്മാരാണ്. അവർ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരേണ്ട ഈ ഒരു കാര്യം ചെയ്യാത്തത് കൊണ്ട് ഉണ്ടായ ഒരു എന്താ പറയുക കുറവാണ് ഇന്ന് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ദശാംശം മുഴുവൻ എൻ്റെ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ. ഞാൻ നിങ്ങളെ ഹൃദയ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹിക്കില്ലേ എന്ന് പരീക്ഷിച്ചറിയുവിൻ എന്ന് കർത്താവ് പറയുന്നു. ദശാംശം മുഴുവനും, അതായത് ദശാംശത്തിൻ്റെ വലിയൊരു ഭാഗം, ജോലി ചെയ്തതിൻ്റെ ദശാംശം ഞാൻ പള്ളിയിൽ ചിലവാക്കാനിടയായി. കാരണം വികാരിച്ച് പറഞ്ഞതനുസരിച്ച് നമുക്ക് നല്ലൊരു അൾത്താര വേണമെന്ന് പറഞ്ഞപ്പോൾ അൾത്താരയ്ക്ക് വേണ്ട പണം ഞാൻ സംഘടിപ്പിച്ച് അത് പൂർത്തിയാക്കി. അപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ പറഞ്ഞു, സക്രാരി ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, നടക്കില്ല, സക്രാരി ദൈവം ഇരി ഈശോ ഇരിക്കുന്ന സ്ഥലമാണ്, അതെനിക്ക് വേണം. അരുളിക്ക ഒരാൾ സംഭാവന ചെയ്തു, ഇല്ല ഞാൻ സമ്മതിക്കില്ല, അരുളിക്കേ എനിക്ക് വേണം, കാരണം അത് ദൈവത്തിൻ്റെ, അതും ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. അങ്ങനെ ആ അൾത്താരയുടെ മുഴുവൻ പണി ചെയ്തു തീർക്കാൻ സാധിച്ചു. അതിൻ്റെ സന്തോഷമായിട്ട് എനിക്ക് ദൈവത്തിൻ്റെ അരുളപ്പാട് കൊണ്ടായിരിക്കാം മകൻ നഷ്ടപ്പെട്ടപ്പോൾ വൈദികനായ ഒരു മകനെ ദൈവം തന്നു. അദ്ദേഹത്തിൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. എം സി ബി എസ് വൈദികനാണ്. കുർബാനയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വൈദികനെ എനിക്ക് കിട്ടുകയും എൻ്റെ കുടുംബത്തിൽ ദൈവത്തിന് ഒരു മുറി എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന മുറി ഞാൻ ശരിയാക്കുകയും അത് ദിവ്യബലി അർപ്പിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അദ്ദേഹം കൂടെയില്ല, അദ്ദേഹം ഫിലിപ്പൈൻസിൽ പി എച്ച് ഡി എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹമായിട്ട് കൂടുതൽ അടുത്തതിൻ്റെ കൂടുതൽ സ്നേഹിക്കുന്നതിൻ്റെയും ഫലമായിട്ടാണ് ഈ കുർബാനയെ ഇത്രയും കൂടുതൽ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചത്.
ഒപ്പം മേഡം, ഈ തിരുസഭാ പ്രബോധനങ്ങളോടുള്ള ഒരു തീക്ഷ്ണതയാൽ അല്ലെങ്കിൽ സഭാ സ്നേഹം കൊണ്ട് ജ്വലിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു തീക്ഷ്ണതയാൽ ഈ ഈ വിമത പ്രവർത്തനം നടത്തുന്ന വൈദികരെ ചീത്ത പറയാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അവരെ നേരിടാനോ അത്തരത്തിലുള്ളൊരു മനോഭാവം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം കർത്താവിൻ്റെ പുരോഹിതൻ ആ വിളിയും ദൗത്യവും കർത്താവ് ഏൽപ്പിച്ച് പൗരോഹിത്യം എന്ന് പറയുന്ന കൂദാശ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മായാത്ത മുദ്രയായിട്ട് അവരിലുണ്ട്. കർത്താവിൻ്റെ അഭിഷിക്തനാണെന്നുള്ളൊരു വലിയ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ചും ലിറ്റർജിയുടെ കാര്യത്തിൽ നമ്മളെ പഠിപ്പിക്കേണ്ട പുരോഹിതര് പഠിപ്പിക്കാതിരിക്കുമ്പോൾ, അബദ്ധ പ്രചരണങ്ങൾ നടത്തുമ്പോൾ, നുണകൾ പറയുമ്പോൾ വേദനയുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു പുരോഹിതനെതിരെ ആക്രോശിക്കുകയോ ഒരു പുരോഹിതനെ നിന്ദിക്കുകയോ ഒരു പുരോഹിതനെ കൊച്ചാക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഞങ്ങൾ കണ്ണുനീരോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലും ഞങ്ങൾ അർപ്പിക്കുന്ന ബലിയിലും ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം നമ്മുടെ വൈദികരും സീറോ മലബാർ സഭയുമാണ്. അവിടുത്തെ വിഭാഗീയതകളും ഭിന്നതകളും കർത്താവ് ഏറ്റെടുക്കണമെന്നും മുറിവുകൾ സുഖപ്പെടുത്തണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അങ്ങനൊരു ദിനമുണ്ടാവും. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടവക ജനത്തോട് ചേർന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട അൾത്താരയുടെ മുന്നിൽ നിന്ന് ബലിയർപ്പിക്കാൻ കർത്താവ് ഇടവരുത്തും.
ഒപ്പം ഈ മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ച്, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ കുറിച്ച് വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ നമ്മുടെ ചില വൈദികരുടെയെങ്കിലും ഉള്ളിലുണ്ടോ? അത് പലപ്പോഴും അവർ അൾത്താരയിൽ വെച്ച് നടത്തുന്ന പ്രസംഗങ്ങളിലും അറിയിപ്പുകളിലും പ്രാർത്ഥനകളിൽ പോലും ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു ദാരുണമായൊരു സ്ഥിതിവിശേഷമല്ലേ?
തീർച്ചയായിട്ടും. കാരണം പിതാക്കന്മാരെ അനുസരിക്കുക, അല്ലെങ്കിൽ സ്വതന്ത്ര അധികാരമുള്ള നമ്മുടെ സീറോ മലബാർ സഭ synod പിതാക്കന്മാർ, അവർക്ക് കുറവുകളുണ്ടാവാം, ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാവാം. ഇതെല്ലാം അതിനുള്ളിൽ തീരേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെയും ധാരണ പിശകുകളെയൊക്കെ സഭയ്ക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ശരിയല്ലാത്ത കാര്യങ്ങൾ വലിയ രീതിയിൽ കാണിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു രീതി, അത് ഒരു വലിയ തിന്മയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ പിതാക്കന്മാരെയും നമ്മുടെ വൈദികരെയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഞങ്ങളൊരു വൈദികനെ ദുഷിക്കുന്നില്ല. കാരണം ചെയ്യില്ല, അത് അത് തെറ്റാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അവരും അവരുടെ മേലധ്യക്ഷന്മാരെ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് കർത്താവിന് നിരക്കാത്ത കാര്യമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുൻപ് ഞങ്ങളുടെ പള്ളിയിലിരുന്ന വികാരി അച്ഛനോട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ഛാ അച്ഛാ ഇതൊക്കെ ഈ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അച്ഛാ അനുസരിച്ചാൽ അതൊരു വലിയ അനുഗ്രഹമായി തീരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പിതാക്കന്മാരുടെ കുറച്ച് കുറ്റങ്ങളും കുറച്ച് അസ്വസ്ഥതകളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അപ്പൻ എന്ത് കുറവുണ്ടെങ്കിലും നമ്മുടെ അപ്പനല്ലേ, അപ്പൻ കള്ളു കുടിക്കും, അപ്പൻ തല്ലും, അപ്പൻ ആക്രോശിക്കും, ചീത്ത വിളിക്കും, സ്നേഹിക്കത്തില്ല, മൂരാച്ച സ്വഭാവം, പക്ഷേ അപ്പൻ അപ്പനാ. എന്ത് കുറവുണ്ടെങ്കിലും നമ്മുടെ അപ്പനെ നമ്മൾ മാനിക്കാൻ പഠിക്കണം അല്ലേ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതല്ലേ, നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, നമുക്ക് ആ ഒരു കൾച്ചറുണ്ട്. പ്രത്യേകിച്ച് മലയാളിക്ക് ആ കൾച്ചറുണ്ട്. അപ്പം നമ്മുടെ സഭയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് കുറവുകളുണ്ടെങ്കിലും കർത്താവ് തരുന്ന അഭിഷിക്തൻ അല്ലേ? ജെറമിയ മൂന്ന് പതിനഞ്ച് പറഞ്ഞു, എനിക്കിഷ്ടമുള്ള ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി നിങ്ങളെ പാലിക്കും. നമ്മൾ പറഞ്ഞതല്ല, പ്രവാചകൻ പറഞ്ഞ ജെറമിയ മൂന്ന് പതിനഞ്ച്. അപ്പം ഇഷ്ടമുള്ള ഇടയന്മാരെയാണ് തരുന്നത്. എനിക്കത് മതി ഇത് മതി എന്ന് ചോയ്സ് ഇല്ല. ഇഷ്ടമുള്ളവരെ കാലത്തിൻ്റെ പൂർണ്ണതയനുസരിച്ച് കർത്താവ് തരുമ്പോൾ പിതാക്കന്മാരെ നമ്മൾ ബഹുമാനിക്കണം, പിതാക്കന്മാരെ നമ്മൾ മാനിക്കണം. കാരണം പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ തലവനായിട്ട് ഈശോ പത്രോസിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പന്ത്രണ്ട് പേരെ ഒരേപോലല്ല ഈശോ കണ്ടത്. നേതാവുണ്ടായിരുന്നു, സഭയെ ഏൽപ്പിച്ചു. അത് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലും തുടർന്നു കൊണ്ടുപോകുന്നത്. കർത്താവ് സ്ഥാപിച്ച് ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച സഭയാണ് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കർത്താവ് മുന്നോട്ട് കൊണ്ടുപോകും, അതിനെ കർത്താവ് പരിപാലിക്കും.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പത്ത് വചനം ഇങ്ങനെ പറയുന്നു: സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഓരോ കുർബാന കഴിയുമ്പോൾ കുർബാനയുടെ ഏറ്റവും മുമ്പിൽ നിന്നുകൊണ്ട് കുർബാന അർപ്പിച്ച് കഴിയുമ്പോൾ അനുഗ്രഹത്തിനായിട്ട് ഞാൻ സങ്കീർത്തിലേക്ക് ചെല്ലും. കപ്പ്യാരോടൊപ്പം ഞാൻ മുട്ടുകുത്തി നിന്ന് അനുഗ്രഹം മേടിക്കും. ആ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. ഓരോ വൈദികർ വരുമ്പോഴും ഓരോ കുർബാന കഴിയുമ്പോഴും ഞാൻ ആ സങ്കീർത്തി ചെന്ന് അനുഗ്രഹം മേടിക്കാറുണ്ട്. കാരണം കുർബാന എന്ന ലോകത്തിലെ ഏറ്റവും അത്ഭുതം ആണ് കുർബാന എന്ന് മനസ്സിലാക്കുകയും വൈദികരോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വൈദികരോട് ഇവിടെ സേവനമനുഷ്ഠിച്ചില്ല, എൻ്റെ ഇടവകയെ സേവനമനുഷ്ഠിച്ച എല്ലാ വൈദികരും വരുമ്പോൾ കെട്ടിപ്പുണർന്നുകൊണ്ടാണ് ഞാൻ അവരെ സ്വീകരിക്കാറുള്ളത്. സാബുനെന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കും. പക്ഷേ എല്ലാ വൈദികരോടും വളരെ ആത്മാർത്ഥതയോടും അവരോട് സഹകരിച്ചും മുന്നോട്ട് പോകുന്നതുകൊണ്ട് വൈദികർ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്നല്ല. കാരണം മകൻ വൈദികനായതുകൊണ്ടായിരിക്കാം കൂടുതലും അവരെ എത്രയും സ്നേഹിക്കുന്നത്. എല്ലാ വൈദികരും ഇടവക മാറി പോകുമ്പോഴും അവരെ എപ്പോഴും വിളിച്ച് എന്താ സുഖമാണോ സുഖമാണോ, വിശേഷം എന്തുണ്ട്, കല്യാണത്തിന് വരില്ലേ, ഓരോ ആവശ്യങ്ങൾക്കൂടി വരുമ്പോൾ അവരെ അത്രമാത്രം സ്നേഹം സ്നേഹത്തിൽ അവരെ സ്വീകരിക്കാറുണ്ട്. വൈദികരോട് ഈ കാര്യത്തിൽ ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല.
അതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട വൈദികരെല്ലാം ഒന്നിച്ചു നിന്ന് തിരുസഭയ്ക്ക് നമുക്ക് ഒരു ക്രമമുണ്ടല്ലേ, ഏത് കാര്യത്തിൽ നമ്മുടെ കുടുംബത്തിനൊരു ക്രമമുണ്ട്, കുടുംബ യൂണിറ്റിനൊരു ക്രമമുണ്ട്, സീറോ മലബാർ സഭയ്ക്കൊരു ക്രമം വേണം, ഒന്നിച്ചു പോകുന്നൊരു ക്രമം വേണം. നമ്മൾ കാണുന്നുണ്ട്, ലാറ്റിൻ കമ്മ്യൂണിറ്റിക്കൊരു ക്രമമുണ്ട്, സീറോ മലങ്കരയ്ക്കൊരു ക്രമമുണ്ട്, സീറോ മലബാറിനും നമുക്കൊരു ക്രമം വേണം. എവിടെ ദേശമോ ഭാഷയോ ഇല്ല, നമ്മളൊറ്റ സഭയാണ്. സഭാമാതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സന്താനമാണ് സീറോ മലബാർ സഭ എന്ന് പറയുന്നത്. നമുക്കും അതിർത്തികളില്ലാതെ രാജ്യങ്ങളില്ലാതെ ഏക രീതിയിൽ ബലിയർപ്പിക്കുന്ന ഒരു സുദിനം നമുക്ക് വരണമെന്നും സീറോ മലബാർ സഭ തരുന്ന തക്സ എല്ലാവരും ഫോളോ ചെയ്യണമെന്നും സീറോ മലബാർ സഭ അനുഷ്ഠിക്കുന്ന കുർബാന തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതര് ബലിയർപ്പിക്കണമെന്നും വളരെ യാചനയോടെ ഞങ്ങൾ പറയും. കാരണം മൂന്ന് മണിക്കൂറുള്ള കുർബാന അർപ്പിച്ചാലും ഞങ്ങൾക്ക് മടുപ്പ് തോന്നിയിട്ടില്ല. കാരണം ഇത് പരിശുദ്ധ കുർബാന, അതിലെ ഓരോ പ്രാർത്ഥനയും പാപങ്ങളുടെ മോചനത്തിനും നന്ദിയും സ്തുതിപ്പുമാണ് പരിശുദ്ധ കുർബാന മുഴുവൻ. അതുകൊണ്ട് എത്ര കുർബാന അർപ്പിച്ചാലും എത്ര മണിക്കൂർ അർപ്പിച്ചാലും ഞങ്ങൾക്ക് മടുപ്പ് തോന്നാറില്ല. ഇത് കർത്താവിൻ്റെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള രക്ഷാകര സംഭവങ്ങളുടെ അനുസ്മരണമാണെന്നുള്ള ബോധ്യമുണ്ട്. ഒന്ന്. രണ്ട്, എളിയവരും പാപികളുമായ നമുക്ക് യാതൊരു യോഗ്യതയില്ല കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കാൻ. അവൻ്റെ കരുണയ്ക്ക് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇത് വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ ഇല്ലാതെ സ്നേഹത്തിൻ്റെ ബലിയായി, വിട്ടുകൊടുക്കലിൻ്റെ ബലിയായി. കാരണം വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം ഉപേക്ഷിക്കാൻ ചിലപ്പം മാനുഷികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും. പരിശുദ്ധ മാർപ്പാപ്പ പറഞ്ഞതുപോലെ നിങ്ങൾ ചില കാര്യങ്ങളിൽ രണ്ട് ചുവട് പുറകോട്ട് വെച്ച് വിട്ടുകൊടുത്ത് എല്ലാവരെയും ഉൾക്കൊണ്ട് സീറോ മലബാർ സഭയിൽ ഒരു ഐക്യമുണ്ടാകാൻ, പ്രത്യേകിച്ച് ernakulam angamaly അതിരൂപത മുപ്പത്തിനാലിൻ്റെ കൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സുദിനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. സത്യം പറഞ്ഞാൽ കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ പോയി പെരുന്നാൾ നടന്ന് ഞങ്ങൾക്കൊന്ന് പോകാൻ പറ്റിയില്ല. മോൻ്റെ ആണ്ടായിരുന്നു ജനുവരി ഇരുപത്തിനാലാം തീയതി. ഞങ്ങൾക്കൊന്ന് കയറാൻ പറ്റിയില്ല. കാരണം സഭ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തത്. സഭയെ ധിക്കരിച്ചാൽ കർത്താവിനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ്. കർത്താവ് പ്രവർത്തിക്കുന്നത് തിരുസഭയിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്. ഈശോയെ അറിഞ്ഞുകൊണ്ട് നിന്ദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്തത്.
ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എറണാകുളം അതിരൂപതയിലെ എല്ലാ വൈദികരും ഒന്നിച്ചു കൂടും. അവർ ഈ ബലി അർപ്പിക്കാൻ തയ്യാറാവും. ക്രിസ്തുവിൻ്റെ നല്ല ഒരു ഒരു അതിശയം അവിടെ നടക്കും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത നാളുകളിൽ എനിക്ക് ഈ synod കുർബാന അർപ്പിക്കാനുള്ള ശക്തി ദൈവം നൽകും. അത് ഉപവാസമെടുത്തായാലും എന്ത് പ്രതിജ്ഞയെടുത്തും ഇത് നടപ്പാക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കിട്ടും എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക.
നിയതമായ ബലിയർപ്പണം നമ്മുടെ അവകാശമാണ്. സഭ തരുന്നത് നമുക്ക് ലഭിക്കണം. അപ്പം സഭ പറയുന്ന നിയതമായ ബലിയർപ്പണത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. ഒരു വൈദികരോടും ഞങ്ങൾക്ക് നീരസമില്ല. എല്ലാ വൈദികരോടും ഞങ്ങൾക്ക് വളരെയേറെ ഹൃദയത്തിൻ്റെ അടുത്തുള്ള സ്നേഹവും പരിഗണനയും മാത്രമേ ഉള്ളൂ. അതെന്നും അവരോടുണ്ടായിരിക്കും. എല്ലാ വൈദികരോടും ഞങ്ങൾക്ക് പറയാനുള്ളതും സഭയോട് ചേർന്ന് നിൽക്കണം. ഞങ്ങളുടെയൊക്കെ ഈ ഒരു വേദനയൊന്ന് കാണണം. കാരണം സ്വന്തം ഇടവക ദേവാലയത്തിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താതെ നമുക്കൊന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.